കണ്ണുകൾ കഥ പറയുമ്പോൾ എ സസ്പെൻസ് ത്രില്ലർ ഭാഗം പന്ത്രണ്ട്. രചന IRFANA RAMSHI. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അവനോട് തന്നെ ചോദിച്ചറിയാം. അവർ അവിടെ നിന്നിറങ്ങി നേരെ ഓഫീസിലേക്ക് പോയി. എന്തെങ്കിലും ഐഡിയ കിട്ടിയോ? അഗാധമായ ചിന്തയിലിരിക്കുന്ന നീതുവിനോടും അക്ഷയോടും റോഷൻ ചോദിച്ചു. നിങ്ങൾ എത്തിയോ? എന്തായി പോയ കാര്യം? റോഷൻ അത് പറയാനിറങ്ങുമ്പോഴാണ് പ്രകാശും ടീമും അവിടേക്ക് വന്നത്. പിന്നെ അവനത് പറയാൻ നിന്നില്ല. റോഷൻ, എന്തായി കാര്യങ്ങളൊക്കെ? കാര്യങ്ങളൊക്കെ നമ്മുടെ വഴിക്ക് തന്നെയാ വരുന്നത്. റോഷൻ സെബാസ്റ്റ്യനൊന്ന് സൂക്ഷിച്ചു നോക്കി. എന്തെങ്കിലും ഹിന്റ് കിട്ടിയോ? യെസ്. കൂടെ നിന്ന് കൂട്ടം തെറ്റിക്കുന്നവരെ പറ്റി കേട്ടിട്ടില്ലേ നിങ്ങളെ? അതുപോലെ ചിലരുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കും. What you mean? ഒന്ന് തെളിയിച്ചു പറയോ? ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് വ്യക്തമായി സെബാസ്റ്റ്യൻ പറഞ്ഞു തരും നമുക്ക്, അല്ലേ സെബാസ്റ്റ്യ? റോഷൻ അതും പറഞ്ഞ് അവന്റെ പിറകിൽ പോയി നിന്നു. അഖിലും ആസിഫും ഒഴികെ എല്ലാവരും എന്താണ് നടക്കുന്നതെന്നറിയാതെ അന്താളിച്ചു നിൽക്കുകയാണ്. ഞാൻ ഞാനെന്ത് പറയാൻ? എന്തിനു വേണ്ടിയാ നീ ഇത്രയും നീചമായ കൊലപാതകങ്ങൾ നടത്തിയത്? അത് പറഞ്ഞാ മതി. അഖിലും അവന്റെ അടുത്തേക്ക് വന്നു, കൂടെ ആസിഫും. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്? പ്രകാശ്, ഞങ്ങൾക്ക് അല്പം സമയം തരൂ, ഇവനെ ഞങ്ങൾ എടുക്കുക. വാ മോനെ. ആസിഫ് അവന്റെ തോളിൽ കൈയിട്ട് അവനെ അകത്തേക്ക് കൊണ്ടുപോയി. അല്പം മടിച്ചെങ്കിലും എതിർക്കാൻ നിൽക്കാതെ അവൻ അവരുടെ കൂടെ പോയി. ഇനി മോൻ പറ, ചേട്ടന്മാർ കേൾക്കട്ടെ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നിങ്ങൾ എന്തൊക്കെയാ ചോദിക്കുന്നത്? ഡാ, ഞങ്ങളൊക്കെ പൊട്ടന്മാരാണെന്ന് വിചാരിച്ചോ നീ? കൂടുതൽ വെളച്ചിലെടുത്താൽ നീ ജീവനോടെ മുറിക്ക് പുറത്തേക്ക് പോവില്ല. അഖിൽ അവനെ അടിക്കാനായി കയ്യോങ്ങി. ഏയ് കൂൾ അഖിൽ, അവൻ നല്ല കുട്ടിയാ, എല്ലാം പറയും. പറ, ഒന്നുകിൽ നീ കൊന്നു, അല്ലെങ്കിൽ നിനക്കറിയാവുന്ന ആരോ കൊന്നു. ഞാൻ ഞാൻ ആരെയും കൊന്നിട്ടില്ല, എനിക്കതിന് കഴിയുകയില്ല. പിന്നെ ഇതെങ്ങനെയാടാ നിന്റെ ബാഗിൽ വന്നത്? അഖിൽ ആ തുണിയെടുത്ത് കാണിച്ചുകൊണ്ട് ചോദിച്ചു. അത് അത് പിന്നെ മോനെ, മര്യാദയാണെങ്കിൽ ഞങ്ങളും മര്യാദ, വെടക്കാണെങ്കിൽ അങ്ങനെ. ഞാൻ പറയാം. അവന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. ഞാൻ എം ബി ബി എസ് കഴിഞ്ഞതാണ്. പിന്നീട് ഈ ഫീൽഡ് താല്പര്യമുള്ളത് കൊണ്ടാണ് ഇതിലേക്ക് തിരിഞ്ഞത്. എൻ്റെ കൂടെ പഠിച്ച ഡോക്ടർ ഇന്ദ്രജിത്ത് ഒരു ദിവസം എനിക്ക് വിളിച്ചൊരു കാര്യം ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഒരു ഭീമമായ സംഖ്യ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ആദ്യം എതിർത്തെങ്കിലും പൈസക്ക് അത്യാവശ്യമുള്ളത് കൊണ്ട് ഞാൻ അത് ചെയ്യാൻ തയ്യാറായതാണ്. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ അവരെ വിളിച്ചറിയിച്ചത്. അന്ന് ആസിഫിന്റെ അടുത്ത് വന്നതും അവൻ പറയാൻ പറഞ്ഞതുപോലെ പറഞ്ഞതും അല്ലാതെ അല്ലാതെ എനിക്കൊന്നും അറിയില്ല. അയാൾ കരച്ചിലോടെ പറഞ്ഞു നിർത്തി. പൈസക്ക് വേണ്ടി ഇതുപോലെയുള്ള നീചപ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കുന്നതിലും നല്ലത് പിച്ചയെടുത്ത് ജീവിച്ചൂടേടാ? റോഷൻ പുച്ഛത്തോടെ ചോദിച്ചു. ഇവൻ പറഞ്ഞത് മുഴുവൻ വിശ്വസിച്ചോ നീ? അഖിൽ റോഷന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവൻ പറഞ്ഞതെല്ലാം സത്യമാണ്. അവന്റെ കരച്ചിൽ കണ്ടുകൊണ്ടാണോ നീ ഇങ്ങനെ പറയുന്നത്? നെവർ. നിങ്ങൾ അവന്റെ കണ്ണുകൾ ശ്രദ്ധിച്ചില്ലേ? അതിൽ ഭയമല്ല, കുറ്റബോധമാണ്. പറഞ്ഞതെല്ലാം സത്യമെന്ന് അതിൽ നിന്ന് വ്യക്തം. ഓഹോ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. റോഷൻ അവനെ ഒന്ന് അടിമുടി നോക്കി.
നീ ഇവിടെ ഇരിക്ക്, ഈ കേസ് തെളിയുന്നത് വരെ പുറം ലോകം കാണില്ല നീ. Sir please. അവൻ നിസ്സഹായതയോടെ അവരെ നോക്കി. അത് മൈൻഡ് ചെയ്യാതെ അവർ പുറത്തേക്കിറങ്ങി. റോഷൻ അഖിലിനെ ആ ഡോക്ടറെ കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞയച്ചു. ശേഷം കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറഞ്ഞു. വാട്ട്? അവനെ ഇന്ന് ഞാൻ? ഇതെല്ലാം കേട്ട് അരിശം കയറിയ പ്രകാശ് സെബാസ്റ്റ്യന്റെ അടുത്തേക്ക് പോവാനൊരുങ്ങി. സ്റ്റോപ്പ്. നിങ്ങൾ തമ്മിലുള്ള കൊടുക്കലും വാങ്ങലൊക്കെ പിന്നീടാവാം. ഇപ്പോൾ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്ക്, സമയം തീരെയില്ല. അപ്പോഴാണ് അഖിൽ റോഷന്റെ ഫോണിലേക്ക് വിളിച്ചത്. വളരെയധികം നടുക്കത്തോടെയും നിരാശയോടെയുമാണ് അഖിൽ പറഞ്ഞ കാര്യം അവർ കേട്ടത്. ആ ഡോക്ടർ അല്പം മുമ്പ് നടന്ന ഒരു കാർ ആക്സിഡന്റിൽ മരണപ്പെട്ടിരിക്കുന്നു. ഡാമിറ്റ്! അപ്പോൾ നമ്മൾ ആ ഡോക്ടറെ കുറിച്ച് അറിഞ്ഞ കാര്യം ആ കില്ലർ അറിഞ്ഞിരിക്കുന്നു. ഇത്ര കുറഞ്ഞ സമയം കൊണ്ട് സെബാസ്റ്റ്യൻ അറിയാതെ ഈ വിവരം പുറത്തു പോവില്ല. നീ അവനെ ഒന്ന് ശരിക്കും ചോദ്യം ചെയ്താൽ അവൻ തന്നെ പറഞ്ഞു തരും. ഉം, എന്തായാലും നീ പെട്ടെന്ന് തന്നെ ഇവിടേക്ക് വാ. റോഷൻ അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എന്തു പറ്റി? ആ ഡോക്ടർ മരണപ്പെട്ടിരിക്കുന്നു. നീ വാ, അവനോട് ചില കാര്യങ്ങൾ കൂടി ചോദിച്ചറിയണം. റോഷൻ ആസിഫിനെയും കൂട്ടി അകത്തേക്ക് കയറി. കൂടെ പ്രകാശും പോയി. അപ്പോഴേക്കും നീ ആ വിവരം അവിടെ അറിയിച്ചല്ലേ? ആസിഫ് അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. You bloody rascal, how dare you! Prakash അവന്റെ കരണത്ത് നോക്കി ഒന്ന് കൊടുത്തു. പിന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കാതെ റോഷൻ അവനെ പിടിച്ചു മാറ്റി. സെബാസ്റ്റ്യൻ എന്തൊക്കെയോ ആംഗ്യം കാണിക്കുകയല്ലാതെ മറ്റൊന്നും പറയുന്നില്ല. റോഷൻ അവനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. ഒരു പേപ്പറും പെന്നുമാണ് അയാൾ ആവശ്യപ്പെടുന്നതെന്ന് അവന് മനസ്സിലായി. Asif, I think he is in a trap. നീ ഒരു പേപ്പറും പെന്നും എടുത്തിട്ട് വാ, എന്നിട്ട് അവന് കൊടുക്ക്. ആസിഫ് തിരിച്ചു വരുമ്പോൾ കൂടെ നീതുവും അക്ഷയും വന്നിരുന്നു. പക്ഷെ അതിഷ്ടമാവാത്ത രീതിയിൽ റോഷൻ ആസിഫിനെ തുറിച്ചു നോക്കി. അവൻ കൈമലർത്തി കാണിച്ചു. നീതു എന്തോ പറയാനൊരുങ്ങിയതും മിണ്ടരുതെന്ന് റോഷൻ അവളോട് ആംഗ്യം കാണിച്ചു. റോഷൻ അയാൾ എഴുതിയ പേപ്പർ എടുത്ത് വായിച്ചു നോക്കി. ഓഹോ, റോഷൻ സ്വയം പറഞ്ഞുകൊണ്ട് എല്ലാവരോടും പുറത്തേക്ക് വരാൻ പറഞ്ഞു. അവന്റെ ഫോണിൽ ഓട്ടോമാറ്റിക് റെക്കോർഡ് ഓണാക്കി വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ഓഫാക്കാനും സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ പറഞ്ഞതൊക്കെ അയാൾ കേട്ടിരിക്കും. റോഷൻ പറയുന്നത് കേട്ട് വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് എല്ലാവരും. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണോ? ആര് നടന്നാലും ഓടിയാലും ഇതിൽ നിന്നെല്ലാം പറയുന്നതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലായില്ലേ? അവന്റെ ഫാമിലിയൊക്കെ അവരുടെ കസ്റ്റഡിയിലാണ്. പക്ഷേ ഇതിന് പിന്നിൽ മറ്റെന്തോ ഒരു നിഗൂഢതയുണ്ട്. സത്യത്തിൽ അതിലേക്ക് നമുക്ക് ഇതുവരെ എത്താൻ സാധിച്ചിട്ടില്ല. Yes, you are right. നമുക്ക് മുന്നിലുണ്ടായിരുന്ന ഏക തെളിവായ ആ ഡോക്ടറും കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി ആ സ്ത്രീകൾ കൺസൾട്ട് ചെയ്തിരുന്ന ഡോക്ടർമാരെ ആരെയെങ്കിലും പോയി കണ്ടാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ലഭിക്കുകയുള്ളൂ. നിങ്ങളെയല്ലേ ഏൽപ്പിച്ചിരുന്നത് അതിനൊരു ഐഡിയ കണ്ടുപിടിക്കാൻ? ആസിഫ് നീതുവിനെയും അക്ഷയെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നല്ല, ഒരു അടിപൊളി ഐഡിയ ഉണ്ട്. നമ്മളിൽ ആരെങ്കിലും രണ്ടുപേർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്ന് പറഞ്ഞ് അയാളെ കാണാൻ പോവുക. നീതു അഭിമാനത്തോടെ അവർ കണ്ടുപിടിച്ച മാർഗം പറഞ്ഞു കൊടുത്തു. ആ ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷേ ആര് പോവും? If you don't mind, നമുക്ക് രണ്ടുപേർക്കും പോയാലോ നിവേദ്യ? പ്രകാശ് നീതുവിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ആസിഫ് റോഷനെ നോക്കി ചിരിച്ചു. സ്വന്തം ഭർത്താവ് ഇവിടെ നിൽക്കുമ്പോഴാ അവന്റെ ഒരു don't mind, Asif പതിയെ പറഞ്ഞു.
ഇത് കേട്ടതും നീതു റോഷനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൻ നോ പറയട്ടെ എന്ന വാശിയായിരുന്നു അവൾക്ക്. ആദ്യം തന്നെ അവൾ തന്റെ ആരുമല്ലെന്ന് പറഞ്ഞത് അവൻ തന്നെയല്ലേ. ഈശ്വര, ഞാൻ നോക്കി നിൽക്കെ ഇനി ഇവൾ ഇവന്റെ കൂടെ എങ്ങാനും പോവോ? നീതു ഒന്നും പറയാതിരിക്കുന്നത് കണ്ട് റോഷൻ ചിന്തിച്ചു. It's okay Prakash, ഞങ്ങളിൽ ആരെങ്കിലും രണ്ടുപേർ തന്നെ പോയിക്കോളാം. ലേഡീസ് ആയിട്ട് ഇവർ രണ്ടുപേർ മാത്രമേ അല്ലേ ഉള്ളൂ. അപ്പോ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ ആയിരിക്കുന്നതാവും ഇവർക്ക് കംഫർട്ട് അല്ലേ? അവർ രണ്ടുപേരും തലയാട്ടി. എങ്കിലങ്ങനെയാവട്ടെ. എന്നാലും ഞാൻ തന്റെ ഭാര്യയാണെന്ന് പറയാൻ കഴിയില്ലല്ലേ ഇയാൾക്ക്. നീതു പതിയെ പറഞ്ഞ് റോഷനെ ദേഷ്യത്തോടെ നോക്കി. അവൻ അവൾക്ക് നേരെ ഒരു പുച്ഛഭാവം എറിഞ്ഞു കൊടുത്തു. ആരൊക്കെ പോകണമെന്നും ഏത് ഡോക്ടറെ കാണണമെന്നും നിങ്ങൾ തീരുമാനിക്ക്, ഞങ്ങൾ പുറത്തുണ്ടാവും. പ്രകാശ് ഇതും പറഞ്ഞ് നീതുവിന്റെ മുഖത്ത് നോക്കി നിരാശയിൽ കുതിർന്ന ചിരിയും ചിരിച്ച് പുറത്തേക്ക് പോയി. ഇതിപ്പോ തീരുമാനിക്കാൻ എന്തിരിക്കുന്നു, നിങ്ങൾ രണ്ടുപേരും പോ. അതാവുമ്പോ ഒറിജിനലല്ലേ, ഭാര്യയും ഭർത്താവുമായി അഭിനയിക്കണ്ടല്ലോ. ഹാ, വിശേഷായി. ഡ്യൂപ്ലിക്കേറ്റിനേക്കാൾ അഭിനയം കാഴ്ചവെക്കേണ്ടി വരും ഇവര് രണ്ടുപേരും. എന്താ നമുക്ക് രണ്ടുപേർക്കും പോയാലോ? ആസിഫ് അക്ഷയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. നിന്റെ ഭാര്യയായി അഭിനയിക്കുന്നതിന് നല്ലത് ഞാൻ ഈ ജോലിയും രാജിവെച്ചാലെ പിച്ചക്കാരനെയും കൂടെ പോകുന്നതല്ലേ. പിച്ചക്കാരൻ നിന്റെ കെട്ടിയോ? അല്ലെങ്കിൽ വേണ്ട. ഞാനെന്തിനാ എന്നെ തന്നെ പിച്ചക്കാരൻ വിളിക്കുന്നേ? അവൻ മനസ്സിൽ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും തന്നെ പോയിക്കോളാം, നിങ്ങൾ വെറുതെ ബഹളമുണ്ടാക്കണ്ട. ഹോ, മണിമുത്ത് പൊഴിഞ്ഞോ? ഈ മുരടൻ സ്വഭാവം വെച്ച് എനിക്ക് ഇയാളുടെ കൂടെ അഭിനയിക്കാൻ പറ്റില്ല. ഒരു ഭർത്താവ് എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് പോലും അറിയില്ല ഇയാൾക്ക്. നീ എന്നാ പ്രകാശിന്റെ കൂടെ പോടി. ഹാ, ഇതിലും നല്ലത് അത് തന്നെയാ. നീതു മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ നിന്റെ മുട്ടുകാലി തല്ലിയൊടിക്കും ഞാൻ, റോഷൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടും? അഖിൽ അവർക്കിടയിൽ കയറി നിന്നുകൊണ്ട് പറഞ്ഞു. എന്താ റോഷ ഇത്, കൊച്ചു പിള്ളേരെ പോലെ? ഇങ്ങനെ അല്ലായിരുന്നല്ലോ നീ. ആ, ഓരോ ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തവന്മാരൊക്കെ ജീവിതത്തിലേക്ക് വന്നാൽ ഇങ്ങനെ ഇരിക്കും. വഴക്ക് പിന്നെ ഉണ്ടാക്കാം, പോയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ തീരുമാനിക്ക്. നീതുവിനെ മറുപടി പറയാൻ സമ്മതിക്കാതെ അഖിൽ പറഞ്ഞു. എനിക്ക് തോന്നുന്നു മറിയ എന്ന സ്ത്രീ കാണിച്ചിരുന്ന ക്രിസ്ത്യൻ ഹോസ്പിറ്റലിൽ കാണിക്കുകയായിരിക്കും നല്ലതെന്ന്. അവിടെ ഏത് ഡോക്ടറാണ്? One mister Cyriac. Okay, നമുക്ക് ഇപ്പോൾ തന്നെ പുറപ്പെടാം, കമോൺ. അവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ രണ്ടുപേരുമാണ് പോകുന്നത്, റോഷൻ പ്രകാശിനോടും ബാക്കിയുള്ളവരോടും പറഞ്ഞു. നിങ്ങൾ ആ ഡോക്ടറിന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് കണ്ടുപിടിച്ച് കഴിയുമെങ്കിൽ അവരുടെ വീട് വരെ ഒന്ന് പോയി നോക്കണം, റോഷൻ അവർക്ക് നിർദ്ദേശം നൽകി. ഓക്കെ റോഷ, ശ്രദ്ധിക്കണം, എപ്പോ എന്താണ് സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. ഹടാ, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. ആസിഫ്, എന്റെ കൊച്ചിനെ നോക്കിക്കോളണേ, നീതു അക്ഷയുടെ കൈപിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹോ, ഞാൻ എന്റെ രണ്ട് കണ്ണും അവൾക്ക് കൊടുത്തോളാം. എനിക്കൊന്നും വേണ്ട, കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്. നിനക്കിത് എന്ത് പറ്റി? അവന്റെ മേലൊരു കണ്ണുണ്ടായതാണല്ലോ.
ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നോക്കുന്ന ചെക്കന്മാരെ തിരിച്ചു നോക്കാൻ തുടങ്ങിയാൽ ആ ഒരു ത്രില്ലില്ല. അക്ഷയിളിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ഉള്ളിലെവിടെയോ അവനോടൊരു ഇതില്ലേ? നീ ഒന്ന് പോയേ, ശ്രദ്ധിച്ചിട്ട് പോയിട്ട് വാ. നാണം വന്നതുകൊണ്ട് അവൾ നീതുവിനെ വണ്ടിയിലേക്ക് കയറ്റി. അവർ ക്രിസ്ത്യൻ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി കാർ സ്റ്റാർട്ട് ചെയ്തു. അല്ല, ഈ വേഷത്തിലാണോ അവിടേക്ക് പോകുന്നത്? യാത്രക്കിടെ നീതു ചോദിച്ചു. വേണ്ട, നിനക്ക് ഞാൻ സാരി വാങ്ങിച്ചു തരാം. ഹാ, ചിലപ്പോ വേണ്ടി വരും. അല്ലാതെ ഈ വേഷത്തിൽ ചെന്നാൽ അയാൾക്ക് സംശയം തോന്നില്ലേ? അപ്പോഴാണ് റോഷൻ നീതുവിനെ ശരിക്കും നോക്കിയത്. അവൾ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് അവന് മനസ്സിലായി. ഒരു ടെക്സ്റ്റൈൽസിന്റെ മുമ്പിൽ കാർ നിർത്തി അവിടേക്ക് രണ്ടുപേരും കയറി. ചേച്ചി, ആ ടോപ്പ് എടുത്തേ, നീതു സെയിൽസ് ഗേളിനോട് പറഞ്ഞു. ടോപ്പോ? സാരി വേണമെന്ന് പറഞ്ഞിട്ട്? ആ, എനിക്ക് കൊടുക്കാൻ അറിയുമായിരുന്നെങ്കിൽ അങ്ങനെ എടുത്തേനെ ഞാൻ. ഓ, ഡയലോഗൊക്കെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു രണ്ട് സാരിയൊക്കെ ഒരുമിച്ച് എടുക്കുന്ന ആളാണെന്ന്. മതി പിറുപിറുത്തോണ്ടിരുന്നത്, വാ പോവാം. പിന്നെ ഇത് എവിടുന്ന് മാറ്റും? എവിടെയെങ്കിലും ഒരു റൂം കിട്ടുമോ എന്ന് നോക്കാം. കുറച്ചു ദൂരം പോയതിനു ശേഷം അവർ ഒരു ലോഡ്ജ് കണ്ടു. റോഷൻ അവിടെ പോയി സംസാരിച്ച് റൂം ശരിയാക്കി. ഇനി എത്ര നേരം വേണമെന്നാവോ മാഡത്തിനൊന്ന് ഒരുങ്ങി വരാൻ? പതിനഞ്ച് മിനിറ്റ്സ്, അതിൽ കൂടുതൽ വെയിറ്റ് ചെയ്യാൻ ഞാനില്ല. ഓ പിന്നെ, ഞാനില്ലാതെ ഒറ്റയ്ക്ക് പോയിട്ട് ഇയാൾ എന്തോ കാട്ടാനോ? ഒന്ന് പോടോ. അതും പറഞ്ഞ് അവൾ അകത്തേക്ക് പോയി. റോഷൻ ഹാളിൽ സോഫയിൽ ഇരുന്നു. അരമണിക്കൂർ കഴിഞ്ഞിട്ടും നീതുവിനെ കാണാതിരുന്ന റോഷൻ അവളെ വിളിക്കാനായി പുറകിലേക്ക് തിരിഞ്ഞു. അപ്പോൾ നീതു അവിടെയുള്ള കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് സിന്ദൂരം തൊടുകയായിരുന്നു. അത് കഴിഞ്ഞ് അവൾ തിരിഞ്ഞു നിന്നു. ഡാർക്ക് ബ്ലൂ കളർ ടോപ്പിൽ അവൾ ഏറെ സുന്ദരിയായിരിക്കുന്നു. അഴിച്ചിട്ട മുടിയിഴകൾ ജനവാതിലുകൾക്കിടയിലൂടെ വരുന്ന കാറ്റിൽ പതിയെ പാറിപ്പറക്കുന്നുണ്ട്. കരിമഷിയാൽ മനോഹരമായി വാലിട്ടെഴുതിയ മിഴിയിണകൾ, ഇളം ചുവപ്പുള്ള കവിളുകൾ, ആകർഷണീയമായ ചുണ്ടുകൾ, തിളക്കമുള്ള പൊട്ടും കൂടി ചേർന്നപ്പോൾ താൻ ഇതുവരെയും ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടിട്ടില്ലെന്ന് റോഷൻ ചിന്തിച്ചുപോയി. അവളുടെ കണ്ണുകളിൽ കൂടി ജന്മാന്തരങ്ങളിൽ അവർ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളെല്ലാം കാണുന്നത് പോലെ തോന്നിയവന്. ഒരു നിമിഷം പരിസരം മറന്ന് അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. സോഫയിൽ നിന്നും എഴുന്നേറ്റ് റോഷൻ നീതുവിനരികിലേക്ക് പോയി. അവൻ അടുത്തേക്ക് വരുംതോറും നീതു പുറകിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ചുമരിൽ തട്ടി അവൾ നിശ്ചലയായി. അവൻ രണ്ട് കൈകളും ചുമരിൽ വെച്ച് അവളെ അവന്റെ കരവലയത്തിലാക്കി. നീതു എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ മിഴികളടച്ചു നിന്നു. ഭയം നിറഞ്ഞതും നിഷ്കളങ്കമായതുമായ അവളുടെ മുഖം ചെറുചിരിയോടെ അവൻ ആസ്വദിച്ചു. തുടരും. കഥ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത പാർട്ടുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.